ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീമതി പ്രീത, സ്വാഗതം പറഞ്ഞ ശ്രീമതി മനോജ എസ്, ഇന്നത്തെ 101-ാം 110-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട കുണ്ടറ MLA Shri PC Vishwanath അവർ, മുഖ്യപ്രഭാഷണം നടത്തിയ ഡോക്ടർ TS Shyamkumar, block പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ശ്രീ ദിനേശ്, ബ്ലോക്ക് പഞ്ചായത്തിലെ മെമ്പർ ശ്രീ മഠത്തിൽ സുനി, ഇടവട്ടം വാർഡിലെ മെമ്പറായ ശ്രീ ഇടവട്ടം വിനോദ്, മറ്റ് വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികളെ, തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ അധികം സന്തോഷമുണ്ട്. നിരവധി വിപ്ലവകരമായ സമരം നടന്ന ഒരു നാടാണ് perinad. അതിൽ perinad വിപ്ലവം എന്ന കല്ലുമാല സമരത്തിലൂടെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കാനുള്ള ഒരു അവകാശം നേടി തന്ന ayyankali യും താഴ്ന്ന ജാതി, ഉയർന്ന ജാതി, പാവപ്പെട്ടവർ, പണക്കാർ എന്ന ഭേദം ഇല്ലാതാക്കിയ ശ്രീനാരായണ ഗുരു, BR Ambedkar എന്ന മഹത് വ്യക്തികൾ ജീവിച്ച ഒരു നാട്ടിലാണ് ഇന്ന് നമ്മൾ പിൻഗാമിയായിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ perinad പഞ്ചായത്തിൻ്റെ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിന് സമര സ്മാരക ഹാൾ എന്ന പേര് നൽകിയിട്ടുള്ളത്. അതുപോലെ പഞ്ചായത്തിൻ്റെ ലൈബ്രറിയാണ് ഈ കാണുന്നത്. അതിനും സമര സ്മാരക ലൈബ്രറി എന്ന പേര് നൽകിയത്. ഞങ്ങൾ VS എന്ന പാർക്ക് പേര്, ഈ പാർക്കിന് VS എന്ന പേര് നൽകണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇങ്ങനെയുള്ള ഒരു ചെറിയ ചർച്ചകളും വിഷയങ്ങളും ഉണ്ടായത്. അങ്ങനെ ഒരു പേര് നൽകാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ VSൻ്റെ മരണാനന്തര അനുസ്മരണ ചടങ്ങിൽ ഒരു അഭിപ്രായം വന്നു. ഈ പാർക്ക് VSൻ്റെ കാലത്താണ് ഞങ്ങൾക്ക് കൈമാറിയത്, പഞ്ചായത്തിന് കൈമാറിയത്. അതുകൊണ്ട് VSൻ്റെ പേരിടണം എന്ന് പറഞ്ഞുള്ള ഒരു അഭിപ്രായം വന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി ഒരു അഭിപ്രായം കൊണ്ടുവന്നതും. അതിൻ്റെ ബദലായിട്ട് തോപ്പിൽ രവിയുടെ പേരിടണമെന്ന് മറ്റ് മെമ്പർമാർ പറഞ്ഞപ്പം അതൊരു തർക്കമായിട്ട് പോണ്ട, ആ ഒരു തീരുമാനം നമ്മൾ അവിടെ തന്നെ നിർത്തിവെച്ചു. അതുപോലെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ AMSFന്റെ കമ്മിറ്റി അംഗങ്ങളായ കുറച്ച് പേര് എൻ്റെ അടുത്ത് വന്നു, ഒരു നിവേദനമായിട്ട് വന്നു, പാർക്കിന് ayyankaliയുടെ പേര് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ തന്നെ ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, VSൻ്റെ പേര് ഇടാനുള്ള ഒരു തീരുമാനം എടുക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളെ പരിഗണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും, അതിലൊരു സംശയം വേണ്ട. നിങ്ങൾ ഈ തന്നെ നിവേദനം ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാണ് ഞാൻ വിട്ടത്. അതിലുള്ള കുറച്ച് പേര് ഇവിടെ ഇരിപ്പുണ്ട്. അവരോട് ഞാൻ ഈ കാര്യം പറഞ്ഞോ ഇല്ലയോ എന്ന് അവരോട് ചോദിച്ചാൽ തന്നെ അറിയാൻ പറ്റും. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു സമ്മേളനത്തിൽ ഞാൻ പറയുകയാണ്, ഈ പാർക്കിന് ayyankali എന്ന പേര് തീർച്ചയായിട്ടും 100% നൽകും, അതുപോലെ പ്രതിമയും സ്ഥാപിക്കും എന്നുള്ളത് നിസ്സംശയം ഞാൻ ഇന്നിവിടെ പ്രഖ്യാപനം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.